ഇന്ന് ഞാൻ പച്ചപ്പപ്പായ അതുപോലെ തന്നെ പഴവും വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പപ്പായൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. നമ്മളിവിടെ കർമൂസാണ് കേട്ടോ പറയൽ, പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരു വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ കണ്ട് നോക്കട്ടോ, ഇഷ്ടമാവും എന്തായാലും. എല്ലാം ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസാണ്. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു പഴം മാത്രമാണ് എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പഴമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പഴം കൂടുതൽ ഇടാൻ ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചാൽ പഴം കൂടുതൽ ഇടാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഞാൻ ഈ ഒരു പഴം ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ പഴം ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പഴം മുഴുവനായിട്ട് നമ്മളിവിടെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ടച്ച് ശർക്കര എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നീട് ചേർക്കുന്നുണ്ട് ഒരു ഒരച്ചും കൂടി. ഇതിപ്പോൾ ഒരച്ച് ശർക്കര ഞാൻ ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കുക. നല്ലോണം ഒന്ന് വാടി വന്നോട്ടെ കേട്ടോ. ഒന്ന് കളറും കുറഞ്ഞ് മാറി വരണം ഈ ഒരു പഴത്തിൻ്റെ. ഇതിന് നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇത് അത്യാവശ്യം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിൽ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഇതേപോലെ ഓരോ സൈഡും മറിച്ചിട്ടും തിരിച്ചിട്ടൊന്ന് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. നല്ലോണം വാടി വന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അത് കണ്ടില്ലേ, അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് സൈഡൊക്കെ. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അരമുറിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു എണ്ണേൻ്റെ അകത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ചെറുങ്ങനെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക.
നമ്മൾ നേരത്തെ ഒരുക്കി വെച്ച ആ ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചിലയിലൊക്കെ കല്ലുണ്ടാവും. ഇതിപ്പം കല്ലില്ലാത്തൊരു ശർക്കര പാനിയേനു. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഈ ഒരു തേങ്ങ വെന്ത് വരുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങ വെന്തിട്ട് അതുപോലെ തന്നെ ഈ ഒരു ശർക്കര പാനി ഒന്ന് ചെറുങ്ങനെ ഒന്ന് വറ്റി വരും കേട്ടോ. ആ ഒരു ടൈപ്പ് ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയാണുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആയിട്ട് വരട്ടെ. ഇനി നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് പപ്പായ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇതിലേക്ക് മുഴുവനായിട്ടും എന്താ കർമൂസ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അല്ല, ക്രഷ് ചെയ്തെടുക്കേണ്ടത്. നല്ലോണം അരയേണ്ട ആവശ്യമില്ല, ഒന്ന് കടിക്കാനുള്ള ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അച്ച് ശർക്കരയും കൂടിയും ചേർത്ത് കൊടുത്തിന്. അത് ഞാൻ പൊടിച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇത് ഇതേ ഈ ഒരു കളറായതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെയും ശർക്കര ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതാ ഒരു ഒരച്ച് ശർക്കരയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. പിന്നെ നിങ്ങൾക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ നമുക്ക് പഴത്തിലൊക്കെ മധുരം ഉണ്ടാവില്ല, അപ്പോൾ കൂടുതലായി പോവണ്ട. കുറച്ച് നെയ്യും കൂടി ഇതിലേക്കാക്കി കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയിട്ട് ഇതിൻ്റെ പച്ചമണം പോകണം. ഇതിലുള്ള വെള്ളം നല്ലോണം വറ്റിയിട്ടൊന്ന് എന്താ ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. അതുവരെ നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മൂടി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം നല്ലോണം ഇറങ്ങി വരും കേട്ടോ. അതാ കണ്ടില്ലേ, വെള്ളം നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ വറ്റി ഒന്ന് എന്താ നല്ല അടിപൊളി തേങ്ങ ഒലത്തിയതില്ലേ അതുപോലെ ആക്കി എടുക്കണം കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല അത്യാവശ്യം നല്ല എന്താ ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു പഴമില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ പഴം വേണമെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. കണ്ടാൽ തന്നെ അറിയാം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ.
പപ്പായ വീട്ടിലുള്ളോലാന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ ചെയ്താൽ. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ തേങ്ങ ഇട്ടിട്ട് ചെയ്യുന്നില്ലേ അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പപ്പായ വെച്ചിട്ട് ചെയ്താൽ. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ടും തേങ്ങ അല്ല കേട്ടോ, ഇത് വെന്ത് കഴിഞ്ഞാൽ വെറും തേങ്ങ പോലെ നമുക്ക് തോന്നുക. അപ്പം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലത്തെ അടിപൊളിയായിട്ടുള്ള റെസിപ്പി ഇനിയും വരും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുതേ.